ഏവരെയും പുതിയ വാർത്തകളിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. രാജ്യം ഒരു സങ്കീർണമായ ഘട്ടത്തിൽ നിൽക്കുമ്പോൾ രാജ്യത്തിനൊപ്പം നിൽക്കുക എന്നത് ഓരോ പൗരന്റെയും ഉത്തരവാദിത്തമാണ്. അതല്ലാതെ രാജ്യത്തിന്റെയോ സൈന്യത്തിന്റെയോ പാളിച്ചകളെ ചൂണ്ടിക്കാട്ടി പരിഹസിച്ച് രാജ്യവും സൈന്യവും നന്നാകാനാണ് ഞാൻ ഇങ്ങനെ പെരുമാറുന്നത് അല്ലെങ്കിൽ ഇങ്ങനത്തെ നിലപാടെടുക്കുന്നത് എന്ന് പറയുന്നത് അത് രാജ്യസ്നേഹം കൊണ്ടാണെന്ന് പറയാനൊന്നും കഴിയില്ല. ലോകത്തെ മികച്ച സൈനിക ശക്തികളിൽ ഒന്നാണ് ഇന്ത്യ എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ സൈന്യത്തിനോ ഗവൺമെന്റിനോ ഒന്നും ഇത്തരക്കാരുടെ അഭിപ്രായങ്ങളോ ഉപദേശങ്ങളോ കേൾക്കേണ്ട ആവശ്യവുമില്ല. ഇന്ത്യ പാകിസ്ഥാൻ വിഭജനത്തിന് ശേഷം ഇക്കാലം അത്രയും ഇന്ത്യയെ തരം കിട്ടുമ്പോഴൊക്കെ ഉപദ്രവിക്കുന്ന രീതിയാണ് പാകിസ്ഥാൻ തുടർന്നു വരുന്നത്. ഈ അടുത്ത കാലങ്ങളിലായി അത് വർദ്ധിച്ചു വരികയും ചെയ്യുന്നുണ്ട്. അതിന് കാരണം ചൈനയുമായിട്ടുള്ള പാകിസ്ഥാന്റെ പുതിയ കൂട്ടുകെട്ടാണ്. സ്വന്തം രാജ്യത്തെ ജനങ്ങളുടെ പുരോഗതിയോ അല്ലെങ്കിൽ രാജ്യത്തിന്റെ സമൃദ്ധിയോ ഒന്നും പാകിസ്ഥാനിൽ ഇന്നേ വരെ വന്നിരിക്കുന്ന ഒരു സർക്കാരിന്റെയും അജണ്ടയിലുള്ളതല്ല. പാകിസ്ഥാനിലെ സൈന്യവും അവിടുത്തെ രാഷ്ട്രീയ നേതൃത്വവുമൊക്കെ അവരവരുടെ പണസമ്പാദനത്തിന്റെ ഒരു മാർഗമായിട്ടാണ് ഈ ഭരണത്തെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അവരെപ്പോഴും ചിന്തിക്കുന്നത് ഇന്ത്യയെ എങ്ങനെ അസ്വസ്ഥമാക്കാം എന്നുള്ള കാര്യമാണ്. അഫ്ഗാനിസ്ഥാനിലെ തീവ്ര മതവാദികളായ താലിബാൻ പോലും സമാധാനം ആഗ്രഹിക്കുകയും ഒരു ജനാധിപത്യ രാഷ്ട്രമായ ഇന്ത്യയുമായി സൗഹൃദത്തിലാവുകയും ചെയ്തിട്ടും പാകിസ്ഥാൻ ഇപ്പോഴും ആ പഴയ സ്റ്റേജിൽ തന്നെയാണ് നിൽക്കുന്നത്. അവർ ഇന്ത്യയോട് വിദ്വേഷം സ്ഥിരമായി തന്നെ വെച്ച് പുലർത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യയെ അസ്ഥിരമാക്കാൻ ചൈന പോലുള്ള ഒരു രാജ്യവുമായി കൂട്ടുകൂടുമ്പോൾ സ്വന്തം രാജ്യത്തെ തന്നെയാണ് പാകിസ്ഥാന്റെ രാഷ്ട്രീയ നേതൃത്വം ചൈനയുടെ കാൽക്കീഴിൽ വെച്ചു കൊടുക്കുന്നത് എന്നുള്ളതാണ് സത്യം. ചൈനയുമായിട്ടുള്ള ഈ കൂട്ടുകെട്ടാണ് യാതൊരു പ്രകോപനവും ഇല്ലാഞ്ഞിട്ട് പോലും കാശ്മീരിലെ പഹൽഗാം ആക്രമണത്തിന് പാകിസ്ഥാന് ധൈര്യം നൽകിയത്. മുസ്ലിം അല്ലെന്ന് ചോദിച്ചറിഞ്ഞ് ടൂറിസ്റ്റുകളായ ഹിന്ദു പുരുഷന്മാരെ മാത്രം വെടിവെച്ച് കൊന്ന ഈ ഭീകരർ യഥാർത്ഥത്തിൽ ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് നേരെ തന്നെയാണ് വെടിപൊട്ടിച്ചത് എന്നുള്ള കാര്യമാണ് വസ്തുത. ഇക്കാരണത്താൽ ഇന്ത്യയിൽ ഒരു ഹിന്ദു മുസ്ലിം കലാപമുണ്ടാക്കാം എന്ന് കരുതിയിരുന്ന പാക് ഭീകരരുടെ ആ പദ്ധതിയെ തകർത്ത് കളഞ്ഞത് ഇന്ത്യയിലെ നല്ലവരായ ഹിന്ദുക്കൾക്ക് തന്നെയാണ് എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധേയമാണ്. എന്നാൽ അതേ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ഭീകരർ ഇന്ത്യയെ പാകിസ്ഥാന് ഒറ്റിക്കൊടുക്കുന്നതും വളരെ വേദനയുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്റെയോ നിങ്ങളുടെയോ കുടുംബമോ കുടുംബസ്വത്തോ അതല്ലെങ്കിൽ ജോലിയോ വരുമാനമോ ഒന്നും തന്നെ പാകിസ്ഥാനിലില്ല. അതെല്ലാം ഇന്ത്യയിൽ നമുക്കൊപ്പമാണുള്ളത്. അത് സംരക്ഷിക്കേണ്ടതും വിപുലപ്പെടുത്തേണ്ടതും അവരവരുടെ ഉത്തരവാദിത്തമാണ്. ഓരോരുത്തരും ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമ്പോഴാണ് രാജ്യം സംരക്ഷിക്കപ്പെടുന്നതും രാജ്യം വികസിക്കുന്നതും. അതല്ലാതെ രാജ്യസ്നേഹം ഫാഷനായി കൂടെ കൊണ്ടു നടക്കേണ്ടതല്ല. ഈ രാജ്യസ്നേഹം എന്നത് ഞങ്ങളുടേത് മാത്രമാണ് ഒറിജിനൽ എന്ന അവകാശങ്ങൾ ഈ അടുത്ത കാലത്തായി വർദ്ധിച്ചു വരുന്നുണ്ട്. തീവ്ര ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ടവരാണ് ഇത്തരം വാദങ്ങൾ ഉയർത്തുന്നത്. അവർ മുസ്ലിങ്ങളെ ഇക്കാര്യം പറഞ്ഞ് സ്ഥിരമായി അപമാനിക്കുന്നു. ഉത്തരം മുട്ടുമ്പോൾ നിങ്ങൾ മുസ്ലിങ്ങൾ പാകിസ്ഥാനിലേക്ക് പോയിക്കോ എന്ന് ഇവർ ആക്രോശിക്കുകയും ചെയ്യുന്നു. സോഷ്യൽ മീഡിയയാണ് ഇത്തരം കാര്യങ്ങൾക്ക് ഇവർ സ്ഥിരമായി ഉപയോഗിച്ചു വരുന്നത്. ഇത് സ്വന്തം മുതലെടുപ്പിന് വേണ്ടി മാത്രമുള്ള ഒരു അവസരവാദമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത്തരം മുതലെടുപ്പിന് സ്ഥിരമായി ശ്രമിച്ചിരുന്ന ചില യൂട്യൂബർമാർ ഇന്ത്യ ഒരു സങ്കീർണ അവസ്ഥയിൽ പെട്ടപ്പോൾ പാകിസ്ഥാൻ പക്ഷത്തേക്ക് ചായുകയും അവരുടെ യഥാർത്ഥ ഉള്ളിലിരിപ്പ് അറിയാതെ പുറപ്പെടുവിക്കുകയും ചെയ്തപ്പോൾ പിടിവീഴുകയാണ് ഉണ്ടായത്. അത് ഈ അടുത്ത നാളുണ്ടായ ഉണ്ടായിരുന്നല്ലോ, ഭയങ്കരമായ ഈ മുസ്ലിം വിദ്വേഷമൊക്കെ പ്രകടിപ്പിക്കുക, അല്ലെങ്കിൽ എന്തിനെക്കുറിച്ചും പുള്ളി നെഗറ്റീവായിട്ട് സംസാരിക്കുന്നവൻ്റെ പേര് ഞാൻ മറന്നുപോയി. അവൻ അങ്ങനത്തെ ഒരുത്തനുണ്ടായിരുന്നല്ലോ. അവൻ്റെ യൂട്യൂബ് ചാനലും പൂട്ടിച്ച് അവനെ അവൻ്റെ പേരിൽ ഇപ്പോൾ കേസുമൊക്കെ ആയിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ, ഞാൻ ആരുടെയും പേരൊന്നും എടുത്ത് പറയുന്നില്ല. അതൊക്കെ അവരുടെ ഉള്ളിൽ ഇങ്ങനെ ഇത് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത് ഒരു നല്ല കാര്യമാണ് എന്ന് മറ്റുള്ളവരെ ധരിപ്പിക്കാൻ വേണ്ടിയാണ്. സത്യത്തിൽ അവരുടെ ഉള്ളിലെ ഉദ്ദേശം വേറെയാണ്. അത് ഇത്തരം അവസരങ്ങളിൽ അറിയാതെ പുറത്ത് ചാടുമ്പോഴാണ് ഇവർ ശരിക്കും പിടിവീടുന്നത് എന്നുള്ളതാണ് സത്യം. ഇത്തരം എണ്ണായിരം ചാനലുകളാണ് സർക്കാർ ഈ പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധത്തിന് തൊട്ട് മുൻപ് പൂട്ടിച്ചത്. രാജ്യം ഒരു യുദ്ധ സാഹചര്യത്തെ നേരിടുമ്പോൾ അടിയന്തരാവസ്ഥയ്ക്ക് പകരം ഇത്തരം ആളുകളെ മാത്രം പെട്ടെന്ന് തിരഞ്ഞെടുക്കുന്നതിലൂടെ ഈ ആളുകൾക്ക് മുന്നിൽ നേരത്തെ മുതൽ അന്വേഷണ ഏജൻസികൾ ഉണ്ടായിരുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അത് ഇത്തരക്കാർ അറിയണമെന്നില്ല. വർഗീയ വിഷം യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയും അല്ലെങ്കിൽ കമൻ്റായും ഒക്കെ സ്ഥിരമായി പുറപ്പെടുവിക്കുന്നവർ നിരീക്ഷിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ ഈ സത്യം അറിയാതെ തൻ്റെ വിദ്വേഷ പ്രസ്താവനകൾക്ക് സർക്കാർ ഒത്താശയുണ്ടെന്ന് ധരിച്ചുകൊണ്ടാണ് താനൊരു ഹിന്ദുവാണ് അല്ലെങ്കിൽ ക്രിസ്ത്യാനിയാണ് എന്ന ധൈര്യത്തിൽ മുസ്ലിങ്ങളെ അപമാനിക്കാൻ ശ്രമിക്കുന്നത്. ചിലർ കലാപാഹ്വാനം വരെ നടത്തുന്നുണ്ട്. ഈ കലാപാഹ്വാനങ്ങളെ തുടർന്ന് എവിടെയെങ്കിലും സംഘർഷങ്ങളോ കലാപങ്ങളോ ഉണ്ടായാൽ മാത്രമാണ് ഇത്തരക്കാർ പിടിവീഴുന്നത്. ഞാനൊരു ഹിന്ദുവാണ് എന്ന് കരുതി മറ്റ് മതസ്ഥരെ എന്തും പറയാമെന്നും അതിൻ്റെ മറവിൽ സ്വാർത്ഥലാഭം നേടാമെന്നും കരുതുന്നവർ ഇന്ത്യ ഒരു ജനാധിപത്യ രാഷ്ട്രമാണെന്നും വോട്ടിലൂടെ മാത്രം ജയിച്ച ഒരു ഗവൺമെൻറ്റാണ് ഇവിടെ ഉള്ളത് എന്ന കാര്യവും മറന്നുപോവുകയാണ് ചെയ്യുന്നത്. ജനാധിപത്യ വിരുദ്ധമായ ഒരു ഒരു തീരുമാനം ഒരിക്കലും ഗവൺമെൻറ് എടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇന്ത്യ വിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യുന്നവരെ അതാതിൻ്റെ അവസരങ്ങളിൽ പോലീസ് അറസ്റ്റ് ചെയ്യുകയാണ് ഉണ്ടാവുന്നത്. അങ്ങനെ ഹിന്ദുവാണ് എന്ന ധൈര്യത്തിലാണ് ഹരിയാനക്കാരിയും ട്രാവൽ ബ്ലോഗറുമായ ജ്യോതിറാണി എന്നൊരുവൾ പാകിസ്ഥാൻ സന്ദർശിക്കുന്നത്.
पास है और देखिए सारी जितनी भी संगत आई थी हिंदू पिलग्रिम में।
ഹിന്ദുവായതുകൊണ്ട് അവളുടെ പാകിസ്ഥാൻ സന്ദർശനം ആരും സംശയിച്ചില്ല എന്ന് വേണം കരുതാൻ.
लाहौर का कृष्णा मंदिर लगभग गुरुद्वारे से दो किलोमीटर की दूरी।
ആ സ്ഥാനത്ത് ഒരു മുസ്ലിമായിരുന്നു ട്രാവൽ ബ്ലോഗറായി പാകിസ്ഥാനിലേക്ക് പോയിരുന്നെങ്കിൽ ഇവിടെയുള്ള സകല പത്രങ്ങളും ചാനലുകളും അത് ആഘോഷിച്ചേനെ. അവനൊരു തീവ്രവാദിയാണെന്നും പാകിസ്ഥാന് രഹസ്യങ്ങൾ ചോർത്തി കൊടുക്കാനാണ് അവൻ പോയത് എന്നൊക്കെ പറഞ്ഞ് മുസ്ലിങ്ങളെ മൊത്തമായി തന്നെ അപമാനിക്കുന്ന ഒരു നിലപാട് നമ്മുടെ ഇന്ത്യൻ മീഡിയകൾ എടുത്തേനെ. എന്നാൽ ഇവളൊരു ഹിന്ദു ആയതുകൊണ്ട് ആരും സംശയിച്ചുമില്ല, ഇത് ഇവൾ ചെയ്യുന്ന ഒരു നല്ല കാര്യമാണ് എന്ന രീതിയിൽ ഇവളുടെ ചാനലുകളെ ആസ്വദിക്കുകയാണ് നമ്മൾ ഇന്ത്യക്കാർ ചെയ്തത്. എന്നാൽ അതിൻ്റെ പിന്നിലുള്ള രഹസ്യം ഇപ്പോൾ നാം പുറത്തു വന്നിരിക്കുകയാണ്. ഈ കാണികളെല്ലാം കബളിപ്പിച്ചുകൊണ്ട് ഇവളുടെ ഈ പാകിസ്ഥാൻ സന്ദർശനം പോലും ഒരു ചാരപ്രവർത്തനത്തിന്റെ ഭാഗമായിരുന്നു എന്നാണ് ഇപ്പോൾ അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. ഇന്ത്യൻ രഹസ്യങ്ങൾ പാകിസ്ഥാന് എത്തിച്ചു കൊടുത്തതിന് തെളിവോടുകൂടി ഇവളെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ക്രിമിനൽസിന്റെ മതം നോക്കേണ്ടതില്ല, അവരാരും ഒരു മതത്തിന്റെയും ഭാഗവുമല്ല. എങ്കിലും ഒരുവൻ രാജ്യസ്നേഹം സ്ഥിരമായി പറഞ്ഞു നടക്കുന്നുണ്ടെങ്കിൽ അവനെ സംശയിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് വസ്തുത. അവൻ തീർച്ചയായും രാജ്യത്തിന് ദോഷമാകുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരുവൻ തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഉറപ്പ് തന്നെയാണ്. അവൻ ഒരുപക്ഷെ മറ്റു രാജ്യങ്ങൾക്ക് സ്വരാജ്യത്തെ ഒറ്റുകൊടുക്കുന്നവനോ അതല്ലെങ്കിൽ പരസ്പരം ജനങ്ങളെ തമ്മിലടിപ്പിച്ച് അതിൽ നിന്നും ലാഭമുണ്ടാക്കാനോ നേതൃത്വ സ്ഥാനം കരസ്ഥമാക്കാനോ ശ്രമിക്കുന്ന ഒരു സ്വാർത്ഥ ചിന്താഗതിയുള്ളവനായിരിക്കും. ഈ ജ്യോതിറാണി എന്ന ട്രാവൽ ബ്ലോഗറും അത്തരത്തിൽപ്പെട്ട ഒരുവളാണ്. ഇവളുടെ ട്രാവൽ വീഡിയോകളിൽ സംശയിക്കത്തക്കതായി നമുക്കൊന്നും കാണാൻ കഴിയില്ല. എന്നാൽ പിന്നിലൂടെ അവൾ പാകിസ്ഥാൻ സൈനിക ഉദ്യോഗസ്ഥരുമായി നിരന്തരം ബന്ധപ്പെട്ടിരിക്കുന്നതായും അതിനുവേണ്ടി രണ്ട് തവണ അവൾ പാകിസ്ഥാൻ സന്ദർശിച്ചിരുന്നതായും അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൂടാതെ ഇന്ത്യയിൽ ഇരുന്നുകൊണ്ട് തന്നെ അവൾ വാട്സപ്പ്, ടെലഗ്രാം, സ്നാപ്ചാറ്റ് തുടങ്ങിയവയിലൂടെ സ്ഥിരമായി പാകിസ്ഥാൻ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ത്യൻ രഹസ്യങ്ങൾ അല്ലെങ്കിൽ രഹസ്യരേഖകൾ അവൾ ചോർത്തി കൊടുക്കുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇവൾ കാഴ്ചയിൽ വലിയ തരക്കേടൊന്നുമില്ലാത്ത ഒരുത്തിയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ തന്നെ ഏതെങ്കിലും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ അവൾക്ക് നുഴഞ്ഞു കയറാൻ വലിയ പാടൊന്നുമില്ല. അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥനെ വശീകരിച്ചോ ഏതെങ്കിലും വിധത്തിൽ അവനൊപ്പം കഴിഞ്ഞുകൊണ്ട് ഈ രഹസ്യങ്ങൾ അവൾക്ക് ചോർത്തിയെടുക്കാൻ കഴിയും. ആ രഹസ്യങ്ങൾ അവർക്ക് ചൈനയ്ക്കോ പാകിസ്ഥാനോ എവിടെ വേണമെങ്കിലും വിറ്റ് പണമുണ്ടാക്കാൻ കഴിയും. ലോകത്തെല്ലായിടത്തും ഇത്തരം ചാരപ്രവർത്തനങ്ങൾക്ക് സുന്ദരികളായ സ്ത്രീകളെ തിരഞ്ഞെടുക്കാറുണ്ട്. കാരണം അവരുടെ ശരീരവും അവരുടെ സൗന്ദര്യവും മറ്റുള്ളവർക്ക് പണയപ്പെടുത്തിക്കൊണ്ട് രഹസ്യങ്ങൾ ചോർത്തിയെടുക്കാൻ കഴിയും. അതുകൊണ്ടാണ് ഈ സുന്ദരികളെ തിരഞ്ഞെടുക്കുന്നത്. ഈ ജ്യോതിറാണിയും ഒരു സുന്ദരി ആയതുകൊണ്ട് അവൾ ഇന്ത്യയിലെ ഏതെങ്കിലും നയതന്ത്ര കേന്ദ്രങ്ങളിലൊക്കെ ഉദ്യോഗസ്ഥരെ വശീകരിച്ചുകൊണ്ട് അവിടുന്ന് രഹസ്യങ്ങൾ ചോർത്തിയെടുത്തിരിക്കാം. അതൊക്കെ പിന്നീട് അന്വേഷണ സംഘങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട്. അവർ അവരന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവൾ എവിടെ നിന്നൊക്കെയാണ് രഹസ്യങ്ങൾ ചൂണ്ടിയിട്ടുള്ളത്, ആരൊക്കെയാണ് ഇവളെ സഹായിച്ചത് എന്ന് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ പിടി വീണതേ ഉള്ളൂ. അതുകൊണ്ട് ഇനി അന്വേഷണം പിന്നാലെ ഉണ്ടാകും. പഹൽഗാം ആക്രമണത്തിന് ശേഷമുണ്ടായ ഇന്ത്യ പാക് യുദ്ധത്തിൽ ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ പല കേന്ദ്രങ്ങളും ആക്രമിക്കാൻ പാകിസ്ഥാൻ ശ്രമം നടത്തിയെങ്കിലും അത് പരാജയപ്പെടുകയാണ് ഉണ്ടായത്. എന്നാൽ ഈ പ്രധാന കേന്ദ്രങ്ങൾ എവിടെയാണ് എന്ന് പാകിസ്ഥാൻ എങ്ങനെ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ് ചോദ്യം. അതിന് ഉത്തരമാണ് ഈ ജ്യോതിറാണിയെ പോലുള്ള ബ്ലോഗർമാർ. അതല്ലെങ്കിൽ അവർക്ക് കൃത്യമായി ഈ ഇന്ത്യയിലെ ഈ സ്ഥലങ്ങളെ കണ്ടെത്താൻ കഴിയില്ല. ഇവൾ ഈ ചെയ്തിരിക്കുന്നത് ചെറിയ കാര്യമൊന്നുമല്ല, അത് വളരെ അപകടകരമായൊരു കാര്യമാണ്. ഇന്ത്യയുടെ സുരക്ഷിതത്വം, നമ്മുടെയൊക്കെ ജീവനെയാണ് ഇവൾ മറ്റു രാജ്യത്തിന് ചോർത്തി കൊടുത്തിരിക്കുന്നത്. ഈ കേന്ദ്രങ്ങൾക്ക് മേൽ പാകിസ്ഥാനിൽ നിന്നും ആക്രമണമുണ്ടായാൽ അത് വളരെയധികം അപകടമായും ഇന്ത്യയിൽ വരുത്തി വെക്കുക. ഇവൾക്ക് വേണമെങ്കിൽ ആരെങ്കിലും പ്രേമിച്ചോ അല്ലെങ്കിൽ അവ കയറി കൂടിയോ പാകിസ്ഥാനിലേക്ക് രക്ഷപ്പെടാൻ കഴിയും. കാരണം ഇവൾക്ക് സൗന്ദര്യമൊക്കെ ഉള്ളതുകൊണ്ട് എവിടെയെങ്കിലും എവിടെയെങ്കിലും കൂടെ കയറി പോകാൻ കഴിയും.
എന്നാൽ ഇന്ത്യയിൽ കിടക്കുന്നവർ നിരപരാധികളായ അനേകം ആൾക്കാരാണ് ഇവളുടെ ഈ ഒരൊറ്റ വൃത്തികെട്ട പ്രവൃത്തി കൊണ്ട് കൊല്ലപ്പെടാൻ സാധ്യത. ഇന്ത്യ അതിനിഗൂഢമായി സംരക്ഷിക്കുന്ന ഒരു കാര്യം ഒരിക്കലും ഒരു പാകിസ്ഥാൻ ഏജൻസിക്ക് കണ്ടെത്താൻ കഴിയില്ല എന്നുള്ളതാണ് സത്യം. കാരണം അത്രയധികം സെക്യൂരിറ്റിയാണ് നമ്മൾ ഇന്ത്യയിൽ ഇത്തരം സ്ഥലങ്ങൾക്ക് കൊടുത്തിരിക്കുന്നത്. ഈ സ്ഥലങ്ങളിലൊന്നും ഒരിക്കലും ഒരു പാകിസ്ഥാനിക്ക് എത്തിപ്പെടാൻ കഴിയില്ല. കാരണം ഒരു പാകിസ്ഥാനി ഇന്ത്യയിൽ വന്നാൽ അവനിനി ഒരു ടൂറിസ്റ്റായിട്ടാണ് അല്ലെങ്കിൽ ഒരു രോഗിയായിട്ടോ അല്ലെങ്കിൽ എന്തായിട്ട് വേണമെങ്കിൽ വന്നാൽ പോലും അവൻ്റെ പുറകിൽ നമ്മുടെ പോലീസിൻ്റെയും അന്വേഷണ സംഘങ്ങളുടെയും കണ്ണുണ്ടാവും. ഇവനെന്തിനാണ് ഇവിടെ വന്നത്, അവൻ എങ്ങോട്ടൊക്കെ പോകുന്നു, ഇതൊക്കെ അവർ കൃത്യമായി തന്നെ അന്വേഷിച്ചിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു പാകിസ്ഥാനിക്കും ഇന്ത്യയിൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ പോലീസിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ അന്വേഷണ ഏജൻസികളുടെ കണ്ണ് വെട്ടിച്ചുകൊണ്ട് നീങ്ങാൻ കഴിയില്ല. അപ്പോൾ അവർക്ക് ഇത്തരം ഇന്ത്യയുടെ ഏറ്റവും അതിനിഗൂഢമായ രഹസ്യങ്ങൾ കിട്ടണമെന്നുണ്ടെങ്കിൽ അതിന് ഇന്ത്യയിലുള്ളവരുടെ തന്നെ സഹായം വേണ്ടിവരും. അവർക്കെത്തപ്പെടാൻ കഴിയാത്ത ഈ സ്ഥലങ്ങളിൽ ട്രാവൽ ബ്ലോഗറായി അഭിനയിച്ചുകൊണ്ട് കടന്നു ചെന്നാണ് ജ്യോതി റാണി എന്ന ഈ ഈ ചാര വനിത അവർക്കാവശ്യമുള്ള കാര്യങ്ങൾ എത്തിച്ചു കൊടുത്തിട്ടുള്ളത്. ഇത്തരം അനേകം ഇന്ത്യക്കാരെ വളരെ കാലമായി ഇന്ത്യയിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഉന്നതരായ സൈനിക ഉദ്യോഗസ്ഥന്മാർ വരപ്പെടുന്നുണ്ട്. അതുകൂടാതെ പോലീസ്, നയതന്ത്ര ഉദ്യോഗസ്ഥർ, അങ്ങനെ പല ആൾക്കാരും. എന്നാൽ ഏറ്റവും രസം, ഇത്തരം കാര്യങ്ങൾ ഒരിക്കലും സാധാരണക്കാർക്ക് ചോർത്തി കൊടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് എങ്ങനെയാണ് സൈനിക രഹസ്യങ്ങൾ ചോർത്താൻ കഴിയുന്നത്? അപ്പം അതിന് ഇത്തരം കേന്ദ്രങ്ങളിൽ വർക്ക് ചെയ്യുന്നവർക്ക് മാത്രമേ കഴിയുള്ളൂ. അവരിൽ നിന്ന് മാത്രമാണ് സൈനിക രഹസ്യങ്ങൾ മറ്റു ശത്രു രാജ്യത്തേക്ക് എത്താൻ കഴിയുന്നത്. എന്നാൽ ഇങ്ങനെ ചാരപ്രവർത്തനം നടത്തുന്നതിൽ ഏറ്റവും രസകരമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിൽ ഭൂരിപക്ഷവും ഹിന്ദുക്കളാണ് എന്നുള്ളതാണ്. ഒരു വിഭാഗം ഞാൻ രാജ്യസ്നേഹിയാണ് എന്ന് പറഞ്ഞ് ഇവിടെ നെറ്റിയിൽ രാജ്യസ്നേഹം എഴുതി ഒട്ടിച്ച് നടക്കുമ്പോൾ വേറൊരു വിഭാഗം അപ്പുറത്തിരുന്ന് സ്വന്തം രാജ്യത്തെ ഒറ്റുകൊടുക്കുകയാണെന്ന് ഓർക്കണം. നമ്മുടെ നാട്ടിൽ കൂമർ നാരായണൻ തൊട്ട് ഇപ്പോൾ ഈ ജ്യോതിറാണി വരെ അനേകം ഹിന്ദുക്കൾ ഇക്കാര്യത്തിൽ പിടിക്കപ്പെട്ടിട്ടുണ്ട്. സ്വന്തം തലയിൽ ബോംബ് വീഴ്ത്താനാണ് ഇവർ ഈ ചാരപ്രവർത്തനം നടത്തുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പല നാൾ കട്ടാൽ ഒരു നാൾ പിടിക്കപ്പെടുമെന്നാണല്ലോ. കാലങ്ങളായി ജ്യോതിറാണി ചെയ്തിരുന്ന ചാരപ്രവൃത്തിയാണ് ഇപ്പോൾ അവൾ പിടിക്കപ്പെടാൻ കാരണം. രാജ്യത്തിൻ്റെ ഔദ്യോഗിക രഹസ്യങ്ങൾ ശത്രു രാജ്യങ്ങൾക്ക് ചോർത്തി കൊടുക്കുന്നവൾ വധിക്കപ്പെടേണ്ടവളാണ്. എല്ലാ രാജ്യങ്ങളും അതാണ് ചെയ്യുന്നത്. എന്നാൽ ഇന്ത്യയിൽ മതം അവിടെയും ഇടപെടുന്നതിലൂടെ ഇത്തരക്കാർ കുറഞ്ഞ കാലം ജയിലിൽ കിടന്ന് പിന്നീട് ഇറങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. ഒരിക്കലും ഇവിടെ ഒരു ചാരൻ വധിക്കപ്പെട്ടിട്ടില്ല എന്ന് നമ്മൾ ഓർക്കണം. കുറേ നാൾ അവരെ ജയിലിലിടും, ശിക്ഷിക്കും, അത് കഴിഞ്ഞ് ഇറക്കി വിടുകയാണ് ചെയ്യുന്നത്. എന്നാൽ ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളും ഇത്തരക്കാരെ കൊന്നുകളയുകയാണ് ചെയ്യുന്നത്. അവരെ പിന്നെ നമുക്ക് ആവശ്യമില്ല. സ്വന്തം രാജ്യത്തെ ഒറ്റ കൊടുക്കുന്നതും പിന്നെ ഇവിടെ വീണ്ടും അവനെ തന്നെ ഇവിടെ സംരക്ഷിച്ചിട്ട് എന്താ ഗുണമിരിക്കുന്നത്? ഇങ്ങനെ ഇറങ്ങിപ്പോകാൻ കഴിയുന്നത് കൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ മറ്റുള്ളവനും പ്രചോദനമാവുകയാണ്. ഇതാണ് ഇന്ത്യയിൽ ചാരപ്രവർത്തനം വർദ്ധിക്കാൻ കാരണമാകുന്നത്. ആ ധാരണകളെല്ലാം ഇനിയും പൊളിച്ചെഴുതേണ്ടതുണ്ട്.
അതുകൊണ്ട് തന്നെ ഈ ജ്യോതിറാണിയുടെ പേരിലുള്ള കുറ്റം തെളിയിക്കപ്പെട്ടാൽ അവൾക്ക് വധശിക്ഷ തന്നെ കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.